നോർത്ത് ഇന്ത്യയിലും എമ്പുരാൻ തരംഗം അവസാനിക്കുന്നില്ല. രണ്ടാം വാരത്തിലും നോർത്ത് ഇന്ത്യയിലും മികച്ച കളക്ഷൻ തന്നെ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാനെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ നോർത്ത് ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയ വിജയങ്ങൾ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയോളം പിന്നിട്ട് മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റിലൂടെ ലാലേട്ടൻ തുറന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രം തെലുങ്ക് നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിലും വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് മാത്രം ഇതിനോടകം തന്നെ രണ്ടാഴ്ച, അതായത് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ രണ്ട് കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ എല്ലാ ഭാഷകളിൽ നിന്നുമുള്ള നോർത്ത് ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പത്ത് കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഒരു മലയാള സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ തുടരാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വൻ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ നോർത്ത് ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹിന്ദി പതിപ്പിന് ഇന്നലെ മാത്രം നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന് ഏകദേശം ഒൻപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം സിക്കന്ദർ അതേസമയം സൽമാൻ ഖാൻ നായകനായിട്ട് സിക്കന്ദർ എന്ന് പറയുന്ന സിനിമയായിരുന്നു നോർത്ത് ഇന്ത്യയിൽ ഈദ് റിലീസായിട്ട് എത്തിയിട്ടുണ്ടായത്. ചിത്രത്തിന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനുകൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ സിക്കന്ദർ ഒരു ദുരന്തമായിട്ട് മാറി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രത്തിന് നോർത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഫൈനൽ എത്ര കോടി വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.